Ay, damn, I'm cold, I'm so clean. Look at me go, yeah, get on my team. Look at me, I go, look at me, I go, in. Damn, I'm cold, I'm so clean. Look at me, I'm so fresh, so clean, so clean.
Hi guys, സുഖം തന്നെയല്ലേ എല്ലാവർക്കും? എനിക്ക് സുഖമായിരിക്കുന്നു. ഇന്നിപ്പോ നല്ല വെതറാ ഇവിടെ. ഇപ്പൊ നമ്മളൊരു സ്ഥലത്ത് പൊക്കോണ്ടിരിക്കുക, മോട്ടോക്രാഫ്റ്റ് ഇവന്റ് നടന്നുകൊണ്ടിരിക്കുക. 3 ദിവസമായി നടക്കുന്നത്, ഇന്ന് ലാസ്റ്റ് ഡേ ആണ്. അപ്പോ ഞങ്ങള് അങ്ങോട്ടേക്ക് പോവുക. നമ്മളെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 35 മിനിറ്റ്സ് അല്ലേ. പിക്ടൺ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ് നമ്മൾ താമസിക്കുന്ന. ബെൽവില്ല, അവിടുന്ന് പിക്ടൺ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പം എനിക്കിതിനെ കുറിച്ച് ഭയങ്കരമായിട്ട് നോളജ് ഇല്ല. പക്ഷെ ഞാനിത് വായിച്ചപ്പോ കേട്ടതെന്ന് വെച്ചാൽ ഓൾ ഓവർ കാനഡയിൽ ഓരോ സ്ഥലത്ത് ഓരോ വർഷം ഇങ്ങനെ ഇവന്റ് നടത്തും. അതുപോലെ തന്നെ ഒണ്ടാരിയോയില് ഓരോ കൗണ്ടി ചൂസ് ചെയ്യും. അപ്പൊ ഇത്തവണ ഇവിടെയാണ്. ഒരു ഒണ്ടാരിയോയിലും ഒരുവിധം ചിലർക്ക് പുറമേ നിന്ന് അങ്ങ് ദൂരം ലൈക്ക് ആൽബർട്ട അങ്ങനത്തെ സ്ഥലത്തു നിന്നൊക്കെ വരാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ചിലപ്പോ അവര് ട്രാവൽ ചെയ്ത് വരും, ഈ ബൈക്കിനോട് ക്രേസ് ഉള്ളവർക്ക്. ഇതൊരു മോട്ടോർ സൈക്കിൾ ഇവന്റ് ആണ്. അപ്പൊ ഇവിടെ സ്റ്റണ്ടിങ് ഉണ്ടാവും, മ്യൂസിയം ഉണ്ടാവും, പിന്നെ മ്യൂസിക് ഇവന്റ്, പല ടൈപ്പുള്ള ഇവന്റ്സ് കാണിക്കും. പിന്നെ ഈ റൈഡ്സും ഉണ്ടല്ലേ. റൈഡ്സ് എന്ന് പറഞ്ഞാല് അത് നമുക്കിപ്പം ലൈസൻസ് ഇല്ല. ലൈസൻസ് ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ആ ലൈസൻസ് വെച്ചിട്ട് തന്നെ നമുക്ക് അവര് നമുക്ക് വണ്ടി like premium motorcycles like BMW, Ducati ഇതൊക്കെ തരും, നമുക്ക് ഓടിക്കാം.
BMW, Ducati.
പക്ഷെ ഇപ്പം അൺഫോർച്ചുനേറ്റ്ലി നമ്മളെ കയ്യിൽ ആ ലൈസൻസ് ഇല്ല. അത് എടുക്കാനുള്ള പ്ലാൻ, കാരണം ഇതിന്റെ CEO നമുക്കിവിടെ ഞാൻ പഠിച്ച കോളേജില്, ലോയലിസ്റ്റ് കോളേജിൽ ഇടയ്ക്കിടയ്ക്ക് ഈ ട്രെയിനിങ്ങും കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഓൾറെഡി പുള്ളിന്റെ അടുത്ത് പേഴ്സണലി സംസാരിക്കുകയൊക്കെ ചെയ്തതാ. അപ്പൊ അവര് പറഞ്ഞത് നമുക്ക് അവിടെ ചെന്നിട്ട് ട്രെയിനിങ് എടുക്കാം, വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ ട്രെയിൻഡ് ആയിട്ട് സർട്ടിഫിക്കേഷൻ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്കത് നല്ല സുഖമായിട്ട് നമ്മുടെ കാറിന്റെ ലൈസൻസ് തന്നെ ആഡ് ചെയ്യാൻ പറ്റുന്ന പറഞ്ഞപ്പോ പ്ലാൻ ഉണ്ട്. എപ്പൊ നടക്കും അറിഞ്ഞൂടാ. പക്ഷെ ഇപ്പൊ എന്തായാലും നമുക്ക് ഇവന്റിന് പോവാം.
ഈ ഇവന്റിന് പോകുന്നതിനൊരു ബാക്ക് സ്റ്റോറി ഉണ്ട്. ഒരു ദിവസം ഞാൻ എന്റെ സ്റ്റാഫ് റൂമിലിരുന്നിട്ട് വെറുതെ ഒരു ന്യൂസ് പേപ്പർ ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുമായിരുന്നു ജോലി സ്ഥലത്ത്. അപ്പോൾ അവിടെ ആണെങ്കിൽ ഈ ന്യൂസ് പേപ്പറിന്റെ അകത്ത് ഈ ഒരു ഇവന്റിനെ കുറിച്ച് കുറേ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കാണെങ്കിൽ പൊതുവേ പണ്ട് മുതലേ ട്രാവൽ ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. പ്രത്യേകിച്ച് ബൈക്കിൽ ട്രാവൽ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഒത്തിരി ട്രാവൽ ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ ഞാനിത് കണ്ടപ്പോൾ ആ ഒരു ക്യൂരിയോസിറ്റീന്റെ പുറത്ത് അതിങ്ങനെ വായിച്ചുകൊണ്ടിരുന്നു. പിന്നെ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ എന്റെ മാനേജറിന്റെ അടുത്ത് പോയിട്ട് ചോദിച്ചു, ഈ ഇവന്റ് എവിടെയാണ് നടക്കുന്നത്? അവർക്കാണെങ്കിൽ അവരവിടെ താമസിക്കുന്ന ആൾക്കാരായതുകൊണ്ട് അവർക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിവുണ്ട്. അപ്പോൾ പുള്ളിക്കാരി എന്നോട് ഒന്നും നോക്കാതെ ആദ്യം തന്നെ ചോദിച്ചു, നിനക്ക് ഈ ഇവന്റിന് പോകണമെന്ന്. അപ്പൊ ഞാൻ ഇവന്റിന് പോകാനോ? ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല.
അപ്പോൾ പുള്ളിക്കാരി പറഞ്ഞു നിനക്ക് പോണെങ്കിൽ പോവാം. ഇപ്പൊ എന്നിട്ട് അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു. ഇതിന്റെ CEO, അതായത് ഈ ഇവന്റ് നടത്തുന്ന പുള്ളിക്കാരിന്റെ നെയ്ബർ ആണെന്നും അവര് പണ്ട് ടൊറന്റോയിൽ നിന്ന ആൾക്കാരാ, അവര് പിക്ടണിൽ വന്നിട്ട് ഇപ്പം റീലൊക്കേറ്റ് ചെയ്തതാണ്. അപ്പൊ പുള്ളിക്കാരനാണ് ഈ ഇവന്റിന്റെ എല്ലാ സ്പോൺസർഷിപ്പും ഈ ഓരോ ബൈക്ക് എന്തൂസിയാസ്റ്റിക്സ് വന്നിട്ട് അവിടെ മീറ്റ് ചെയ്ത് അവരൊക്കെ ബൈക്സിനെ കുറിച്ചും അതുപോലെ ട്രാവൽ സ്റ്റോറീസിനെ കുറിച്ചൊക്കെ സോഷ്യലൈസ് ചെയ്ത് സംസാരിക്കുന്ന ഒരു ക്ലബ് ഉണ്ട് പിക്ടണിൽ. അപ്പൊ അതുകൂടാതെ അവര് നടത്തുന്ന ഒരു ഇവന്റ് ആണെന്നും നല്ല, അതായത് നിനക്ക് ഇഷ്ടമാണെങ്കിൽ നിനക്ക് പോകാം എന്ന് പറഞ്ഞു. അന്നും ഞാനിത് അങ്ങോട്ട് കാര്യമായിട്ട് എടുത്തില്ല. ഇനി പിന്നെ ഇതിങ്ങനെ നമ്മളെ ചുമ്മാ പോവാൻ വിടുവോ എന്നൊക്കെ. കാരണം ഞാൻ വർക്ക് ചെയ്യുന്ന ദിവസമായിരുന്നു ആ ഇവന്റ്. പിന്നീട് ഒരു ദിവസം ഞാനത് ആക്ച്വലി വിട്ടു. പിന്നീട് ഒരു ദിവസം എനിക്ക് ഓഫ് ആയിരുന്ന ദിവസം എനിക്ക് എൻ്റെ മാനേജർ വീണ്ടും എനിക്ക് മെസ്സേജ് ഇട്ടു, നീ പോകുന്നില്ലേ ഇവന്റിന്? ഇവന്റിന് പോകുന്നുണ്ടെങ്കിൽ എനിക്ക് ആ സ്ലോട്ട് ബുക്ക് ചെയ്തിടണം, നീ പോയിട്ട് എൻജോയ് ചെയ്തിട്ട് വന്നു. അപ്പൊ ഞാൻ ഓക്കെ, അങ്ങനെയാണെങ്കിൽ പോകാം, എനിക്ക് താല്പര്യമുണ്ട്, പക്ഷെ നമ്മൾക്ക് ജോലി ഉള്ള ദിവസം അത് കളഞ്ഞു പോവാന്നൊക്കെ പറഞ്ഞ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണല്ലോ. അപ്പൊ ഞാൻ എന്നിട്ട് ഓക്കെ പോകാമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഇതിവിടെ പറയാനുള്ള മെയിൻ റീസൺ എന്ന് വെച്ചാല് അത്രയും ഫ്ലെക്സിബിലിറ്റി നമുക്കിവിടെ ഒരുപാട് സ്ഥലത്ത് കാനഡയിലുണ്ട്. ഞാൻ എവിടെയും കുറ്റപ്പെടുത്തിയിട്ടോ അല്ലെങ്കിൽ ഓരോ വർക്ക് കൾച്ചറിനെ കുറിച്ചോ ഒന്നല്ല പറയുന്നത്. എനിക്ക് ഇവിടെ കാനഡയിൽ വന്നിട്ട് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾക്കൊരു കാര്യം ഇഷ്ടമാണെങ്കിൽ അത് നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് നമുക്ക് പറഞ്ഞു കഴിഞ്ഞാലും നമുക്കത് ചെയ്യാനുള്ളൊരു ഫ്ലെക്സിബിലിറ്റി കിട്ടുന്നതാണ് എനിക്ക് മനസ്സിലായ ഒരു കാര്യം. പക്ഷെ അത് പലതവണയും ഞാൻ നാട്ടിൽ വർക്ക് ചെയ്ത സമയത്ത് എനിക്കത് ചില സ്ഥലങ്ങളിൽ അതത്രയും ആക്സെപ്റ്റ് ചെയ്യുന്ന മാനേജേഴ്സോ അല്ലെങ്കിൽ കമ്പനിയോ ആയിരുന്നില്ല. ഇതൊരു ബാഡ് നോട്ടായിട്ടല്ല പറയുന്നത്, അത് ഓരോ കൺട്രീൻ്റെ കൾച്ചറും കൂടിയാണ്. One of the biggest culture in Canada അതാണ്. ഇവിടുത്തെ ആൾക്കാർ വർക്ക് ചെയ്യുമെങ്കിലും അവർക്ക് വർക്ക് ലൈഫ് ബാലൻസ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അവരതൊരു തമാശയാക്കിയിട്ടല്ല എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭാഗ്യവശാൽ അങ്ങനെ ഒരു ഇവന്റിന് പോകാൻ ഒരു ഇവന്റിന് പോകാൻ പറ്റി. അതിന് ഭയങ്കര താങ്ക്ഫുൾ ആണ് ഞാൻ അവരോട്.
നമ്മൾ വന്ന് ബേസ് 31-ലെത്തി. പക്ഷേ എങ്കിലുണ്ടല്ലോ നമ്മളിപ്പോ ഉള്ളത് ബേസ് 26-ൽ. ഇതൊരു വലിയ സ്ഥലമാണ്. അപ്പൊ നമ്മള് ബൈക്സ് ഒന്നും കാണാത്തപ്പോഴേ നമുക്കൊരു ഡൗട്ട് അടിക്കുന്നുണ്ടായിരുന്നു, ഇത് തന്നെയാണോ സ്ഥലം എന്ന്. പിന്നിപ്പം ഇത് ഒരു എൻഡിലാ, നമ്മള് വേറൊരു എൻഡിലാ വന്നിട്ടില്ല. അപ്പൊ ഇനി അങ്ങോട്ടേക്ക് വണ്ടി എടുത്തിട്ട് പോണം. അല്ലെങ്കിൽ ഇവിടെ ഒരു വിസിറ്റർ സെന്റർ ഉണ്ട്, അവിടെ ഒന്ന് ചോദിച്ചു നോക്കട്ടെ.
എത്തി ഗൈസ്, നമ്മൾ അങ്ങനെ സ്ഥലത്തെത്തി finally.
One time for the one time. Ay, talk that talk for me one time. Me and you ain't the same, that's no lie. Different years, I be putting it in motion.
ഇപ്പൊ ഈ സ്ഥലത്താണ് നമ്മള് നമ്മുടെ ടിക്കറ്റ് കാണിക്കേണ്ടത്. ഇതിന് ടിക്കറ്റും ഉണ്ട്. നമ്മളിങ്ങനെ തപ്പി നടക്കുമായിരുന്നു എവിടെയാണ് ടിക്കറ്റ്. അപ്പൊ ഫൈനലി നമുക്ക് മോട്ടോ ക്രാഫ്റ്റിന്റെ ബാൻഡ് കിട്ടി. ഇതും തപ്പി നടക്കുമായിരുന്നു കുറെ സ്ഥലത്ത്. എന്നിട്ട് ഇപ്പൊ അവരെ കാണിച്ചു. അപ്പൊ അവര് പറഞ്ഞു ഓരോ 1 അവറിൽ ഇവന്റ് ഇങ്ങനെ തുടങ്ങും. ഇവിടെയാണ് നമ്മളെ മറ്റേ ഇതിന്റെ ഇവന്റിന്റെ പേരുന്ന
ഇത് stunt show.
Stun show ആണ്. മറ്റേ ഇത് മറ്റേ മരണക്കീർ കിണർ, ഡെത്ത് ഓഫ് the വാൾ എന്ന് പറഞ്ഞിട്ട്
Wall of death.
എന്തോ അത് നമുക്കത് കാണാൻ പറ്റും. ഓരോ 1 അവറിൽ ഓരോ ഇവന്റ് നടന്നുകൊണ്ടിരിക്കും. ഈ ഉള്ളില് ഇങ്ങനെ കൊറേ ഉണ്ട് പരിപാടി നടന്നുകൊണ്ടിരിക്കും. കൊറേ ബൈക്ക് ഇരുന്നുണ്ട്, പുതിയ പുതിയ ബൈക്ക് കാണാം. കൊറേ ഒരു സോഷ്യലൈസിങ് പരിപാടിയാ ഇത് സംഭവം. ബൈക്ക് ഇഷ്ടമുള്ള ആൾക്കാർക്ക് ബൈക്ക് കാണാം. ഒരു ഗരാജ് ഉണ്ട് അതിന്റെ ഉള്ളില്, അത് നമുക്കിപ്പൊ കാണാം. നല്ല രസമുണ്ട് സത്യം പറഞ്ഞാ, എനിക്കിഷ്ടായി. നന്ദന് ഇഷ്ടമല്ലേ നന്ദു? നന്ദന് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടാ. വണ്ടിപ്രാന്തനാ, വണ്ടിപ്രാന്തൻ. എനിക്കും ചെറുതായിട്ട് ഇഷ്ടം, പക്ഷെ ഇതിന്റെ ടെക്നിക്കൽ കാര്യങ്ങളൊന്നും എനിക്ക് അത്ര അറിയില്ല.
Stack it with ease. Look at me, I go. Look at me, I go. Ay.
എന്നാ നന്ദു? S1000 RR. ഓ മോനെ കൊള്ളാട്ടാ സീന്. ഓ ഇത് കൊള്ളാം, കൊറേ വണ്ടി വരുന്നുണ്ട്.
Talk that talk for me one time. Me and you ain't the same, that's no lie. Different years, I be putting it in motion. I got it stacked to the rim, ay. All I do is touch that rim, ay. And get a cup from the wind, ay. And we ain't nothing like them, ay. Yeah, that's really in my DNA. Yeah. Damn, I'm cold, I'm so clean. Look at me go, yeah, get on my team.
മുമ്പേ നമ്മൾ കാണിച്ച ഡുക്കാട്ടിയൊക്കെ ഇല്ലേ, പിന്നെ നമ്മൾ പറഞ്ഞില്ലായിരുന്നു ഇവിടെ റൈഡ് കൊടുക്കുന്നുണ്ട് ഡെമോ ആയിട്ട്. അപ്പൊ ഡുക്കാട്ടി, BMW, പിന്നെ കുറെ വണ്ടികളുണ്ട് ഇവിടെ. ഓരോ ടൈപ്പ് സ്പെസിഫിക്കേഷനുള്ള വണ്ടികൾ മൊത്തം ദാ അവിടെ ആൾക്കാർ റെഡി ആയിക്കുന്നുണ്ട്. ഇത് കണ്ടോ, അവര് പോവാൻ വേണ്ടിട്ട് റെഡിയായി. ഇത് ഓരോ ബാച്ച് ബാച്ച് ആയിട്ടാ തോന്നുന്നു അല്ലെ, 1 അവർ ഗ്യാപ്പില്.
നെവിര് പോയി തിരിച്ചു വന്നിട്ട് അടുത്ത ആൾ, അങ്ങനെ അങ്ങനെ ആയ പരിപാടി. രസമുണ്ട് സംഭവം, കൊള്ളാം. പക്ഷെ നമുക്ക് വേണമായിരുന്നു അല്ലേ നന്ദു ലൈസൻസ്?
ലൈസൻസ് ഇല്ലല്ലോ.
ലൈസൻസ് എത്രയും പെട്ടെന്ന് എടുക്കും.
അങ്ങനെ ഞാൻ ആദ്യമായിട്ട് വാൾ ഓഫ് the death എന്ന് പറഞ്ഞ പ്രോഗ്രാം കാണാൻ പോവാണ്. ഇതിൽ ആക്ച്വലി ഇവരെ പ്രഹസനങ്ങളാണ്. ഇവരിങ്ങനെ ഓരോന്ന് കാണിക്കുന്നു, എങ്ങനെയായിരിക്കും പ്രോഗ്രാം നടക്കാൻ പോകുന്നതെന്ന്, അതിന്റെ ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ അവരിങ്ങനെ പറഞ്ഞുകൊണ്ടും പിന്നെ ആൾക്കാരിങ്ങനെ വരൂ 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 കടന്നു വരൂ കടന്നു വരൂ കടന്നു വരൂ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുക. ഇങ്ങനെ കുറച്ച് ബാച്ചായിട്ടേ പോവുള്ളൂ. 1 അവർ 1 അവറിന്റെ ഗ്യാപ്പിലായതുകൊണ്ട് കുറച്ച് ബാച്ച് മാത്രമേ ഇതിനകത്തേക്ക് കയറുള്ളൂ. കയറി കഴിഞ്ഞിട്ടാകുമ്പം നമ്മളിങ്ങനെ റൗണ്ട് ആയിട്ട് നിൽക്കും. അപ്പൊ തന്നെ അവരെല്ലാ ഇൻസ്ട്രക്ഷൻസും പറയും.
Ay, damn, I'm cold, I'm so clean. Look at me go, yeah, get on my team. Been on a roll, I got what I need.
Artlist.io.
Look at me, I go, look at me, I go in. Damn, I'm cold, I'm so clean. Look at me, I'm so fresh, so clean. Bringing it on, stack it with ease. Look at me, I go, look at me, I go. Ay. You know it's going down right now. One time for the one time. Ay, talk that talk for me one time. Me and you another chain, that's no.
അങ്ങനെ നമ്മൾ വാൾ ഓഫ് the death എന്ന് പറഞ്ഞ പരിപാടി കണ്ടു. ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അങ്ങനത്തെ ഒരു പരിപാടിയാണ്. കിട്ടില്ല.
നാട്ടിലുണ്ട്, നാട്ടിൽ കാറും ഒക്കെ ഉള്ളതുണ്ട്.
ആ ഉണ്ട്, പക്ഷെ നമ്മൾക്ക് അങ്ങനെ ഓപ്പർച്യൂണിറ്റി കിട്ടാറില്ലല്ലോ, വളരെ ചുരുക്കല്ലേ കിട്ടുന്നുള്ളൂ. അതുകൊണ്ട് തന്നെയാ ഞാൻ ഇന്ന് വന്നേ. ഇങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി റെയർ ആയിട്ട് കിട്ടില്ല. ഇനി അങ്ങോട്ട് കിട്ടുമെന്ന് പോലും നമുക്കറിയില്ല. അയ്യോ രക്ഷയില്ല. ഇനിയിപ്പോ അടുത്ത നമുക്ക് ഇവിടെയല്ലേ പരിപാടി?
ഇവിടെ സ്റ്റൺ ഷോ.
ഇതെന്താ ശരിക്കും?
ഇത് സ്റ്റൺ ഷോ.
Stun show. ഓ, ഇത് അതല്ലേ ഈ ടയറിന്റെ മാർക്സ് ഇവിടെ ഓൾറെഡി കണ്ടു. ഓ, രക്ഷയില്ല. പരിപാടി എന്തായാലും അടിപൊളിയാ, നല്ല നല്ല പരിപാടി. ഇനി ഇതിപ്പോ ഒരു 12 മണിയാകുമ്പോ തുടങ്ങും. അപ്പൊ നമുക്ക് അതുകൂടെ കാണാം. പിന്നെ ഇവിടെ കുറെ നമുക്കിങ്ങനെ ഹോൾ ഡേ 4 മണി വരെ പരിപാടിയുണ്ട്. ഇന്ന് ആക്ച്വലി കുറച്ച് ഷോർട്ടഡ് അല്ലേ, ഇന്ന് തീരുന്നോണ്ട്.
ഇന്നലെ രാത്രി വരെ DJ ഒക്കെ ഉണ്ട്.
ആ, ഇന്നലെ രാത്രി 11 മണി വരെ ഉണ്ടായിരുന്നു DJ പരിപാടി, മ്യൂസിക്കൽ ഇവന്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മള് കൊറേ നേരം അവിടെ മറ്റേ സ്റ്റൺ പ്രോഗ്രാം വെയിറ്റ് ചെയ്തത് ആയില്ല. ഇനിയിപ്പം 1:30 ആകുമ്പോഴേ തുടങ്ങുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം വിശന്നിട്ട് ഒരു രക്ഷയില്ല. എന്നിട്ട് ഞങ്ങള് ആ പുഡിങ് ആൻഡ് മോർ എന്ന് പറഞ്ഞ കടയിൽ നിന്ന് ചെന്നായിരുന്നു. ടെക്സ് മാക്സ് അല്ലെ, മെഗ് എന്ന് പറഞ്ഞിട്ട് ഒരു മെക്സിക്കൻ പുട്ടിനാണ് ഇവിടുന്ന് ഒരു അപ്പാപ്പൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്റെ അടുത്തില്ലേ, അവർ ചോദിച്ചു ഇതെന്നാ ഇതെന്നാ. ഞാൻ പറഞ്ഞു ഇത് ടെക്സ് മാക്സ്. എനിക്കത് വേണം എനിക്കത് വേണം. എന്നിട്ട് അവരെ മോളോട് പറഞ്ഞിട്ട് അത് ഓർഡർ ചെയ്യിപ്പിച്ചു. പക്ഷെ കൊള്ളാം, നല്ല ടേസ്റ്റ്. ഇത് നോർമൽ നമ്മൾ കഴിക്കുന്ന പുട്ടിന്റെ ടേസ്റ്റ് അല്ല, വ്യത്യാസമുണ്ട്.
മെക്സിക്കനാണ്.
എന്നാ രണ്ട് കോക്കും മേടിച്ചു, എന്നാ കഴിക്കട്ടെ, എന്നിട്ട് നമുക്ക് അങ്ങോട്ട് പോകാം.
Ay, damn, I'm cold, I'm so clean. Look at me Go, yeah, get on my team. Look at me, I go. Look at me, I go. In. Damn, I'm cold. I'm so clean. Look at me, I'm so fresh, so clean. Bringing it on, stack it with ease. Look at me, I go. Look at me, I go. Ay. You know it's going down right now.
എന്താ ഇപ്പൊ സംഭവിച്ചേ? അയ്യോ, ഒരു പടക്കക്കടയിലെ തീ കത്തിച്ച പോലെ തന്നെ ഒരു അവസ്ഥയായിരുന്നു. പൊട പൊട്ട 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 പൊട്ടയെന്ന് പറഞ്ഞ അവസാനം പുക മയം.
അടിപൊളിയായിരുന്നു. പുകയോ? തീ വരാഞ്ഞാ ഭാഗ്യം.
തീ വരാഞ്ഞ ഭാഗ്യം. ഒരാളെ ബൈക്ക് മൊത്തം ടയറൊക്കെ എല്ലായിടത്തും പൊട്ടിയാ.
ഒരാളുടെ അല്ല, എല്ലാ ബൈക്കിലും. ആ, എല്ലാവരുടെയും
എനിക്ക് ഒരാളെ ശ്രദ്ധിക്കാൻ പറ്റില്ല, പല ആളെയും കാണുന്നില്ല ഇങ്ങനെ പുകേനകത്ത് നിറഞ്ഞിട്ട്. അയ്യോ, ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു അല്ലേ?
കൊള്ളാം.
കൊള്ളാം. ഹോ.
സ്റ്റൺ ഷോ കഴിഞ്ഞിട്ടാകുമ്പം ഇത് മറ്റേ ഒരു കോമ്പറ്റീഷനൊക്കെ കഴിഞ്ഞിട്ട് വിന്നേഴ്സ് വന്നിട്ടാകുമ്പം ഹോയ് ഹോയ് എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ ഇങ്ങനെ കാണാൻ പോകുന്ന ഒരു സിറ്റുവേഷനും മൂമെന്റ് ഒക്കെ ആയിരുന്നു ഇത്. നമ്മളിങ്ങനെ എല്ലാ ബൈക്സും ഇങ്ങനെ വന്ന് ഇവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. എല്ലാവരും പോയി അവരെ ഇങ്ങനെ ഈച്ച പൊതിയുന്ന പോലെ പൊതിഞ്ഞിട്ട് കാണുക, ഏതൊക്കെ ടയർ കത്തി, എങ്ങനെ കത്തി, എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്, അതൊക്കെ ചോദിക്കലും അതിനിടയിൽ ഞങ്ങളും നോണ്ടുപോയിട്ട് ഇങ്ങനെ ആ ഒരു ബൈക്കിന്റെ ഇതുണ്ട്, ഈ ബൈക്കിന്റെ ടയറൊക്കെ കത്തിയിട്ടുണ്ടോ, ഇത്രയും വില ബൈക്കൊക്കെ ഇങ്ങനെ അതിന്റെ മുകളിൽ ഓടിക്കാനൊക്കെ എന്റെ ദൈവമേ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അപ്പോ അതൊക്കെ ഇങ്ങനെ നോക്കാനും ആൾക്കാരോടും ഞങ്ങളും കുറച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തു.
അപ്പൊ അങ്ങനെ ഇന്നത്തെ നമ്മുടെ ഈ ഇവന്റ് പരിപാടി കഴിഞ്ഞു. നല്ല അടിപൊളി പരിപാടിയായിരുന്നു.
സൂപ്പറായിരുന്നു.
ലൈഫ് ടൈം എക്സ്പീരിയൻസ് ആണ്. നമുക്ക് എപ്പോഴും എല്ലാവർക്കും ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടണമെന്നില്ലല്ലോ. നമ്മൾക്കൊരുവിധം പരിപാടിയൊക്കെ ഇഷ്ടപ്പെട്ടു. ഇപ്പം വീട്ടിലേക്ക് പോകാൻ നോക്കും. പിന്നെ നമ്മളെ ഇന്നത്തെ ഇവന്റ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, comment ചെയ്യുക. എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അത് പറയാം. നെക്സ്റ്റ് ഒരു Puthen Episode by Aishu തിരിച്ചു വരുന്നതായിരിക്കും. Bye.
Look at me, I go. Look at me, I go. In. Damn, I'm cold. I'm so clean. Look at me, I'm so fresh, so clean.